ക്യാൻസറിന്റെ നാലാം ഘട്ടത്തെ മനോധൈര്യവും ആത്മവിശ്വാസവും കൊണ്ട് നേരിട്ട് പവർ ലിഫ്റ്റിംഗ് മെഡലുകൾ കൊയ്യുകയാണ് എം വേണു. cancer ബാധിതനായി ചികിത്സ തുടരുമ്പോഴാണ് കണ്ണനല്ലൂർ പാലമുക്ക് സ്വദേശിയായ ഈ 54-കാരൻ മിന്നും വിജയം നേടുന്നത്. ഇക്കഴിഞ്ഞ 12-ന് ഗോവയിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് ഗെയിംസിൽ പവർ ലിഫ്റ്റിംഗിൽ ഒന്നാം സ്ഥാനം നേടി. Super masters games and sports federation നടത്തിയ 50 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവരുടെ 75 കിലോ വിഭാഗത്തിലാണ് മെഡൽ നേട്ടം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ കൊച്ചിയിൽ നടന്ന സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ഗെയിംസിൽ 74 കിലോ വിഭാഗത്തിലും സ്വർണം നേടിയിരുന്നു. കൂടാതെ ഇതിനോടകം നിരവധി ജില്ലാ, സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിലും വേണു മെഡൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആഗ്രഹവും അധ്വാനിക്കാൻ മനസ്സുമുണ്ടെങ്കിൽ പ്രായവും അസുഖവും തടസ്സമാവില്ലെന്ന് തെളിയിക്കുകയാണ് തന്റെ നേട്ടങ്ങളിലൂടെ വേണു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായി പവർ ലിഫ്റ്റിംഗിലേക്ക് കടന്നു വരുന്നത്. ശാരീരികക്ഷമത കൂട്ടാൻ വേണ്ടിയാണ് പരിശീലനം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് 1987 മുതൽ 99 വരെ മത്സരവേദികളിൽ നിറസാന്നിധ്യമായി മാറി. വ്യക്തിപരമായ കാരണങ്ങളാൽ കുറച്ചു വർഷങ്ങൾ മത്സരങ്ങളിൽ നിന്ന് പിന്മാറി നിന്നെങ്കിലും പിന്നീട് 2012 മടങ്ങി വന്നെങ്കിലും cancer കണ്ടെത്തുകയും വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി പവർ ലിഫ്റ്റിങ്ങിനോട് ബൈ ബൈ പറയുകയുമായിരുന്നു.
2022 കൊല്ലത്ത് പരവൂര് വരികയും അവിടെ ചില വിഷയങ്ങൾ കാരണം പിന്നെ എനിക്ക് അവിടുന്ന് ഇത് ആവാതെ പോവുകയും പ്രൈസ് വീണിട്ടില്ലാന്ന് തോന്നുന്നു. അതിനുശേഷം ട്രിവാൻഡ്രം വി മുരളീധരൻ പ്രസിഡൻ്റായിരിക്കുന്ന അസോസിയേഷൻ നടത്തിയ ജില്ലാ മീറ്റിൽ എനിക്ക് ഗോൾഡ് കിട്ടി. അതേമാതിരി അവരുടെ സ്റ്റേറ്റ് മീറ്റ് നടന്ന സമയത്തും IPF international power lifting federation അണ്ടറിലാണ് ആ അസോസിയേഷൻ ഉള്ളത്. അതിൻ്റെ പ്രസിഡൻറ്റ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ സാറാണ്. അതിലെനിക്ക് അവിടെ സ്റ്റേറ്റ് മീറ്റിലും എനിക്ക് ഗോൾഡ് മെഡൽ വാങ്ങിച്ചു. അവരുടെ IPFൻ്റെ നാഷണൽ മീറ്റ് മെയ്യിൽ നടക്കുന്നു, ട്രിച്ചിയിൽ നടക്കുന്നു. അതിലെനിക്ക് മൂന്നാം സ്ഥാനം കിട്ടി. അതേ 2023 എക്യുപ്പൈഡ് മത്സരം ബോംബെയിൽ നടന്നു, അതിൽ ബ്രോൺസ് വാങ്ങിച്ചു.
തുടർന്ന് 2015 മുതൽ വീണ്ടും മത്സരവേദികളിൽ സജീവമായി. തമ്പാൻ, പ്രതാപൻ, പ്രേമചന്ദ്രൻ, ഹേമചന്ദ്രൻ തുടങ്ങിയവരുടെ കീഴിലായിരുന്നു പരിശീലനം. ഇപ്പോൾ തട്ടാമലയിലെ KS ജിമ്മിലാണ് പരിശീലനം. ദിവസവും 6:30 മുതൽ 8:30 വരെയാണ് പരിശീലന സമയം. 10 വർഷം മുമ്പാണ് വേണുവിന് ബ്ലഡ് cancer സ്ഥിരീകരിക്കുന്നത്. പവർ ലിഫ്റ്റിംഗ് മത്സരത്തിനായി പരിശീലനം നടത്തുന്നതിനിടെ പരിക്കേൽക്കുകയും തുടർന്ന് നടത്തിയ ചികിത്സയിൽ cancer കണ്ടെത്തുകയുമായിരുന്നു. തിരുവനന്തപുരം RCCയിലും ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സ.
ബെഞ്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് വെയിറ്റ് വന്ന് വീഴുകയും വെയിറ്റ് വന്ന് വീണ് ചെസ്റ്റിൻ്റെ ഇൻറ്റേർണൽ മസിൽസ് ഇഞ്ചുറി ആവുകയും ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡോക്ടറെ കാണുകയും സർജനെ കാണുകയും സർജൻ്റെ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്തു. പിന്നെ FNAC എടുത്തു. പിന്നെ RCCയിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് RCCയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ RCCയിൽ പോയി ഒബ്സർവേഷൻ ചെയ്യുകയും cancer സ്ഥിരീകരിക്കുകയും അത് മൂന്നാം ഘട്ടം കഴിഞ്ഞു നാലാം ഘട്ടത്തിലേക്ക് എന്നുള്ള നിലയിലൊക്കെ ഡോക്ടർമാർ പറയുക. എന്തോ ആ ഡോക്ടർമാരുടെ സപ്പോർട്ടും ബാക്കിയുള്ളതൊക്കെ കൊണ്ട് ട്രീറ്റ്മെൻറ്റും സക്സസ് ചെയ്തു, റേഡിയേഷനും കഴിഞ്ഞു. 2014 2015 വീണ്ടും ഞാൻ പ്രാക്ടീസിന് തുടങ്ങാനായിട്ട് പോയി. അന്നേരം കുറച്ച് നാളത്തേക്ക് അന്ന് നാഷണൽ ക്ലബ്ബിൽ, മന്നം നാഷണൽ ക്ലബ്ബിൽ പ്രസ് ക്ലബിൻ്റെ അടുത്തുള്ള അവിടെ ആ നാഷണൽ ക്ലബ്ബിലെ ജിംനേഷ്യം ഉണ്ടായിരുന്നു. അവിടെ മിസ്റ്റർ പ്രേമചന്ദ്രൻ റെയിൽവേയിലെ സ്റ്റാഫായിരുന്നു. The international റെഫറിയും ഇന്റർനാഷണൽ പ്ലെയറും ആയിരുന്നു. ഇന്റർനാഷണൽ മെഡൽ ഹോൾഡറാണ്, ഇന്റർനാഷണൽ പ്ലെയറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ 10-20 ദിവസം പ്രാക്ടീസ് ചെയ്യുകയും അതേ വർഷം എനിക്ക് സ്റ്റേറ്റിൽ സെക്കൻഡ് പ്രൈസ് വാങ്ങിക്കുകയും ചെയ്തിരുന്നു.
ജീവിതത്തിലേക്ക് ഒരു മടങ്ങി വരവ് ഉണ്ടാകില്ലെന്ന് ചുറ്റുമുള്ളവർ പറയുമ്പോഴും ഉള്ളിലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എല്ലാത്തിനെയും അതിജീവിക്കാൻ സഹായിച്ചു. ചെന്നൈയിലുണ്ടായിരുന്ന ഫ്ളാറ്റ് വിറ്റാണ് ചികിത്സ നടത്തുന്നത്. ചില സന്നദ്ധ സംഘടനകളും സഹായവുമായി എത്തുന്നുമുണ്ട്. ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന വേണു ഇപ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. കുടുംബ വീടായ മരുത്തടി കന്നിമേൽച്ചേരി വാഴപ്പള്ളി വടക്കതിന് സമീപം സ്വന്തമായി ഒരു ജിംനേഷ്യം തുടങ്ങണമെന്നാണ് വേണുവിന്റെ ആഗ്രഹം. ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന ഇന്റർനാഷണൽ മീറ്റിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ വേണു. അച്ഛൻ പരേതനായ മാധവൻ പിള്ള, അമ്മ പാറുക്കുട്ടിയമ്മ, സഹോദരങ്ങൾ സുനിൽ, അനിൽ. ക്യാൻസറിനെ ശത്രുവായി കണ്ടിട്ടില്ല എന്നും മനോധൈര്യവും പവർ ലിഫ്റ്റിങ്ങിനോടുള്ള ഇഷ്ടവുമാണ് കൈമുതലെന്നും വേണു പറയുന്നു. News desk, Keralakaumudi.